ഞാൻ പോലീസുകാരെ വിളിച്ചു പറയും.
ആ
തെളിഞ്ഞോളൂ നോക്കിയേ.
ചിലരൊക്കെ വന്ന് അടിച്ച് കൊണ്ടിട്ട് വന്ന് ഇറങ്ങുന്നതാ.
ആ സമയത്താണ് ആ മരത്തിന് ഇടി വെട്ടിയത്.
എന്ത് മീനൊക്കെയാണ് കിട്ടണത്?
ഇവിടെ ഇറങ്ങാതിരിക്കും.
ആനശല്യം ഉണ്ടാ?
അധികം ആരും അറിയാത്ത എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രാമത്തെക്കുറിച്ച് അറിയണ്ടേ? ഈ ഗ്രാമത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ വീഡിയോ. കാടിനുള്ളിലെ ഒരു മനോഹര ഗ്രാമം. ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്.
പെരിയാറിൻ്റെ വശ്യമനോഹാരിത കൊണ്ട് സമ്പുഷ്ടമായ ഈ ഗ്രാമം ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ റാണി എന്നാണ് ട്ടോ അറിയപ്പെടുന്നത്. കോതമംഗലത്ത് നിന്നും പതിനാറ് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രാമത്തിലേക്ക് എത്താം. അതേകൂട്ട് തന്നെ ഭൂതത്താൻകെട്ടിൽ നിന്നും ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഈ ഗ്രാമത്തിലേക്ക് എത്താം ട്ടോ.
ഈ കുന്നിൻ ചെരുവിലൂടെയൊക്കെ നടക്കാൻ എന്ത് രസമെന്നറിയോ? ഈ സമയത്ത് ഇപ്പം മഴയായത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം ഒഴുകുന്നുണ്ട്. അതായത് ഈ കുന്നിൻ ചെരുവിലെ ഈ വെള്ളച്ചാട്ടത്തിന് മേലെയുണ്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് മേലെയുടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ അങ്ങനെ നടന്ന് ഇവിടെ ഇനിയിപ്പോൾ ഒരു പുഴയുണ്ട്, പൽവാൻ പുഴ. ആ പുഴയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ആ വടാട്ടുപാറ കുന്നിൻ ചെരുവിൽ നിന്നും ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് നിന്ന് ഒരു രണ്ട് രണ്ട് കിലോമീറ്ററോളം പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പുഴയുടെ ഏരിയത്തേക്ക് എത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റോഡ് സൈഡിൽ ഇറങ്ങിയിട്ട് ഈ കാട്ടിലൂടെ അങ്ങോട്ട് കയറി നടക്കണം. ഇവിടെ ആനശല്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം കേട്ടോ പോകാനായിട്ട്.
അതിക്രമിച്ച് കടക്കരുത്, ശിക്ഷാർഹമാണ്. ആ പുഴയിൽ ഇറങ്ങരുത് കേട്ടാ, അപകട മേഖല. അപ്പം നമ്മൾ ഈ വശത്തേക്കൂടി ഒരു വഴിയുണ്ട്. ഓക്കെ,
അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലം. ഒരു നല്ലൊരു പുഴയും ഇതൊക്കെ ആയിട്ട് ശരിക്കും നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ ആനപ്പിണ്ടമൊക്കെ കിടക്കണ്ട ഇവിടെ. ആനപ്പിണ്ടം കണ്ട ആന ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട് കാര്യം.
ഏ നോക്കിയേ ഉണ്ടോ?
അതേകൂട്ട് തന്നെ ഇടിവെട്ടേറ്റ് കരിഞ്ഞൊരു മരവും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇടിവെട്ടുണ്ടായി, അതിൽപ്പെട്ട ഒരാൾ മരിച്ചെന്നാണ് കേട്ടോ പറയുന്നത്.
കഴിഞ്ഞ വർഷം നമ്മുടെ സുഹൃത്തിന്റെ ഒരു മരണത്തിനിടയാക്കിയതാണ്. മഴ പെയ്തപ്പോൾ ഇവിടെ ഒരു ചെറിയ മരത്തിന് ഒരു ചെറിയൊരു വിടവുണ്ടായിരുന്നു. ആ വിടവിൽ മഴ നനയാതെ കയറി എന്നതാണ്. ആ സമയത്താണ് ആ മരത്തിന് ഇടി വെട്ടിയത്. ആ മരത്തിന് ഇടി വെട്ടിയപ്പോൾ അത് അദ്ദേഹത്തിനും കൂടി ആഘാതം ഏറ്റു. അങ്ങനെ അദ്ദേഹം മരണമടഞ്ഞു. ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. അന്ന് ആ മരം ഒരു രണ്ട് മൂന്ന് ദിവസം നിന്ന് കത്തി അവസാനം മരം കിടന്ന് വീണതായി കിടക്കുന്നു.
ഇത് ഫലവൻപുഴ. ഫലവൻപുഴ കാണാൻ ഭംഗിയുള്ളതുമാണ്, എന്നാൽ അപകടകാരിയുമാണ്.
ഇത് നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ട് വരുന്ന വെള്ളമാണ് ഈ പുഴയിലൂടെ ഒഴുകുന്നത്. ഈ പുഴയിലെ വെള്ളം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതുപോലെ തന്നെ വെള്ളം ഉണ്ടാകും. കാരണം ഇത് അണമലയാർ ഡാമിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ശേഷം വരുന്ന വെള്ളമാണ്. ഈ വെള്ളം എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവും. അവിടുത്തെ വൈദ്യുതി ഉൽപ്പാദനം എപ്പോൾ നിർത്തി വെക്കണോ അന്നേരമാണ് ഈ വെള്ളം കുറവ്. കുറേ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും കുറേ ആളുകൾ ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഫോറസ്റ്റും അതുപോലെ ഇപ്പോഴത്തെ തദ്ദേശ ഭരണ കുട്ടമ്പുഴ പഞ്ചായത്തും എല്ലാവരും കൂടിയാണ് ഇവിടെ ഫെൻസിങ് എല്ലാം കെട്ടി ആളുകൾ വെള്ളത്തിലിറങ്ങാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആളുകളുടെ വെള്ളത്തിലിറക്കവും കുളികളൊക്കെ കുറവാണ് ഇവിടെ. ആരും ഇറങ്ങാതെ ഇരിക്കുകയാണ് നല്ലത്. ഇവിടുത്തെ ഒഴുക്കിനെ കുറിച്ച് ആർക്കും പുറം പുറമേ നിന്ന് വരുന്നവർക്ക് ആർക്കും അറിയില്ല. ഭയങ്കര ചുഴിയും നല്ല ഒഴുക്കുമാണ്. കാണുമ്പോൾ ശാന്തമായിട്ടാണ് കിടക്കുന്നതെങ്കിലും ഭയങ്കര ഒഴുക്കാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട്
മീൻ കിട്ടുമോ?
ആ
ഒത്തിരി മീൻ കിട്ടുമോ?
ആ ഒരുപാട് കിട്ടും.
അതെ. ആ, വിടാൻ പോകുന്നുള്ളൂ.
ആ ഇറങ്ങും.
എന്ത് മീനൊക്കെയാണ് കിട്ടണത്?
ഇവിടെ കൂരല് കുയില് പിന്നെ പകല് പിന്നെ
ഇലക്ട്രിക്കലല്ല പേമ.
ഇല്ല അല്ല, ഇത് ഇവിടെ ആൾക്കാരെ വൈ വന്നിട്ട് പെട്ടെന്നൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്താ.
ആ ആ
ഞാൻ ഇവിടെ അപകടമാണ്.
ആനശല്യം ഉണ്ടാ?
ആനയുണ്ട്,
വരൂ ആന അങ്ങോട്ട്.
ആന അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല. നമ്മളതിൻ്റെ അടുത്തേക്ക് പോകാതിരുന്നാൽ അത് വന്നിട്ട് അതതിൻ്റെ പണി നോക്കി പോകും.
ആ, അതെ, നാട്ടുകാർക്ക് കുഴപ്പമില്ല.
ആ നാട്ടുകാരാണേലും ആനയുടെ അടുത്ത് നമ്മളൊന്നും ഒന്നുമല്ലല്ലോ.
ആ, അപ്പം അറിയാവുന്നവർക്ക് കുഴപ്പമില്ല.
ആ അറിയാവുന്നവർക്ക് ആന വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടൊന്ന് മാറി നിൽക്കണ്ടേ, അങ്ങനെയൊക്കെ ഒരു
തന്നെ. ഇപ്പം ഒരുപാട് പേര് ഇങ്ങോട്ട് വരണുണ്ടല്ലോ ടൂറിസ്റ്റുകളൊക്കെ.
അല്ല വരുന്നുണ്ട്, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ കുറെ കഞ്ചാവ് വലിക്കാനുള്ള പിള്ളേരും ഈ പെൺപിള്ളേരും ആൺപിള്ളേരും വന്നിട്ട് കഞ്ചാവ് വലി.
ആ, കഞ്ചാവ് വലിയ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
ആ അത് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അല്ല അല്ലാതെ മര്യാദക്ക് വരണവരെ
നമ്മൾ മര്യാദയ്ക്ക് വരുന്നവർക്ക് ഒരു വിഷയമില്ല, എല്ലാവരും സപ്പോർട്ടാണ്.
നാട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യരുത് നമ്മൾ,
മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഓടിക്കില്ല.
അത്രേ ഉള്ളൂ. ഓടിക്കണം നമ്മൾ കഞ്ചാവും.
അത് ഞാൻ ഞാൻ ഓടിക്കില്ല, ഞാൻ പോലീസുകാരെ വിളിച്ചു പറയുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അല്ല നമുക്ക് നമ്മൾ ചെയ്താൽ പിന്നെ അത് വലിയ തെറ്റും കുറ്റമാവും.
ആ, അപ്പം നമ്മൾ അത് ശ്രദ്ധിക്കണം നമ്മുടെ പിള്ളേരൊക്കെ.
വേറെ വെച്ചാൽ വന്ന് ഇവർ ഈ പോക്കറ്റിലും കാണിച്ചിട്ട് പോകും. എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ തല്ലും വരും.
അതെ,
ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നവർ ഒരുപാട് പേരുണ്ട് ഇഷ്ടം പോലെ. അവർക്കൊക്കെ അവർ വന്ന് പുഴ കാണും, കാട് കാണും, നാട് കാണും, എല്ലാം ചെയ്യും. അപ്പം ഈ കുറെ പോക്രികളും
ഈ വടാട്ടുപാറ തന്നെയല്ലേ ഇത് ശരിക്കും?
ആ പടാട്ടുപാറ
വടാട്ടുപാറ ഗ്രാമം ശരിക്ക് നല്ല ഇതാണ് കാണാൻ നല്ല.
ഇവിടെ വന്നിട്ട് ഇവിടെ കുറേ പേര് മരിച്ചതാണല്ലോ.
ആ, ഇവിടെ അല്ലേ?
ഇതിനകത്ത് പത്തിരുപത്തി മൂന്ന് പേര് പോയതാ.
ആ ചേട്ടാ, ഒന്ന് അടുത്തേക്കൊന്ന് ആ ഒരു ഇതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
എങ്ങനെ
ഇവിടുത്തെ ആ ഒരു സംഭവത്തെക്കുറിച്ച്.
ഈ മരണോ?
ആ
മരണം എന്ന് വെച്ചാൽ വന്നിട്ട് ആളുകൾ വന്നിട്ട് മരിക്കുന്നത് വെച്ചാൽ വരിക വെള്ളം അടിക്കാണ്ട് ഈ മണൽത്തിട്ടാണ്.
ആ
ഈ മണൽത്തിട്ടിലിപ്പോൾ വെള്ളം അടിച്ചില്ലെങ്കിലും മണൽത്തിട്ടായതുകൊണ്ട് വന്ന് പുറകോട്ട് പായി സെൽഫി എടുക്കാനായിട്ട് ഇറങ്ങി പോണത്. പെട്ടെന്ന് ഇരുന്ന് പോകുന്നു, ശ്വാസം പെട്ടെന്ന് വെള്ളം കുടിക്കണു പോകുന്നു. ഇതിങ്ങനെ ചുഴിയത് കറക്കും.
ഇവിടെ ചുഴി അങ്ങനെ പ്രശ്നമുണ്ടോ?
ആ ചുഴിയാ.
ആ ആ ആ ആ ആ ഇവിടെ ആഴവും കൂടുതലാണ്.
അപ്പം അതിനകത്തിട്ട് കറക്കും. അങ്ങനെ സംഭവിക്കുന്നത്.
അതെ. അപ്പം നമ്മൾ ഇവിടെ പരമാവധി ഇറങ്ങി കുളിക്കാണ്ടിരിക്കുക, ഇരിക്കാതെ
പരമാവധി ഇവിടെ ഇറങ്ങാതിരിക്കും. സേഫായിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ മുകളിലുള്ളൂ.
മേലെ കയറാം, ഇല്ലെങ്കിൽ
ഈ ഈ ഈ വഴിക്കൂടെ പോയി കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ കുളിക്കാനൊക്കെ നല്ല സൗകര്യം.
ഓക്കെ.
പക്ഷേ ആൾക്കാർ നോക്കുമ്പോൾ ഇത് നിരപ്പാണല്ലോ, ചാടി ഇറങ്ങുന്നു. അതാണ് സംഭവം പറ്റുന്നത്. ഇങ്ങനെ ഈ ബോർഡ് ഇവിടെ എഴുതി വെച്ചാലും ശരി, ഈ ചിലരൊക്കെ വന്ന് അടിച്ച് കൊണ്ടിട്ട് വന്ന് ഇറങ്ങുന്നതാണ്. അങ്ങനെ സംഭവിക്കണ കൂടുതലും.
ഈ വടാട്ടുപാറ എന്ന ഈ മനോഹര ഗ്രാമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നിന്നിരുന്ന ആ വടാട്ടുപാറ കുന്നിൻ ചെരുവിലെ ആ വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിൽ ഇത്രക്ക് അപകടമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടുണ്ടെങ്കിൽ അപകടം തന്നെയാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, അപകടം നിറഞ്ഞൊരു സ്ഥലമാണ്, ചുഴിയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നീന്താനിറങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ എത്ര നീന്താനിറങ്ങിയാലും ഒരു കാര്യവുമില്ല, ചുഴിയിൽപ്പെട്ട് മരിച്ചു പോകുമെന്നാട്ടോ പറയുന്നത്. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ വരണം കേട്ടോ. കണ്ടില്ലേ എത്ര മനോഹരമായ ഒരു സ്ഥലമാണെന്ന് നോക്കിയേ. ആ പച്ചപ്പ് നിറഞ്ഞ ഈ മഴ സമയമായതുകൊണ്ടാണ് കേട്ടോ ഇത്രയൊക്കെ പച്ചപ്പുള്ളത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ ഇന്ന് വൺ ഡേ ഒരു ദിവസമൊക്കെ വന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
ഏറ്റവും അടുത്തുള്ള കോതമംഗലവും തൊടുപുഴയും പെരുമ്പാവൂരും മൂവാറ്റുപുഴയൊക്കെ ഇതിൻ്റെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്ന വഴിയും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കയറി പോകാൻ സാധിക്കും കേട്ടോ. നമ്മളിപ്പോൾ തിരിച്ചു പോകുന്ന വഴി കോതമംഗലം തട്ടേക്കാട് വഴിയിലൊരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിലൊന്നാണ് കേട്ടോ. എന്തായാലും ഈ തൂക്കുപാലത്തിലേക്ക് വന്നത് നഷ്ടമൊന്നും ആയില്ല കേട്ടോ. സംഗതി ഇത് കണ്ട എന്ത് സെറ്റപ്പ് സ്ഥലമാണെന്ന് നോക്കിയേ. തൂക്കുപാലത്തിലൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ നമ്മൾ ഈ വടാട്ടുപാറിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.